ഒരിടവേളയ്ക്ക് ശേഷം യു എ ഇയിൽ ഇന്നു മുതൽ വീണ്ടും മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളാണ് നമുക്കിന്ന് ആദ്യം പറയാനുള്ളത്. ഇന്നു മുതൽ, അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച വരെ യു എ ഇയിലെ പല മേഖലകളിലും പല ഇന്റൻസിറ്റിയിലും മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനമുള്ളത്. ഇന്നിപ്പോ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാജ്യത്തിന്റെ വെസ്റ്റേൺ മേഖലയിലാണ് മഴയ്ക്ക് സാധ്യത. അതായത് സൗദി യു എ ഇ ബോർഡറുകളിൽ വളരെ ചെറിയ രീതിയിലുള്ള മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച അബുദാബിയിലും ദുബായിലും ഷാർജയിലും അജ്മാനിലും ഉമൽ ഖുവൈനിലും ഒക്കെ സിറ്റി മേഖലകൾ കേന്ദ്രീകരിച്ച് താരതമ്യേന ലൈറ്റ് ടു മോഡറേറ്റ് ആ ഒരു കാറ്റഗറിയിൽ, ആ ഒരു ഇന്റൻസിറ്റിയിൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാജ്യത്തിന്റെ നോർത്ത് ഈസ്റ്റേൺ മേഖലയിൽ ഫുജൈറയിലും അലൈനിലും റാസൽ ഖൈമയിലും ഒക്കെ നല്ല മഴയ്ക്കും സാധ്യതയുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യതയെന്നും കാലാവസ്ഥാ പ്രവചനം പറയുന്നുണ്ട്. യു എ ഇയിൽ പോയ വാരം പെയ്ത കനത്ത മഴയടക്കമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഇപ്പോഴും കരകയറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതിനാൽ ഈ മഴ എന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ സാധാരണക്കാർക്ക് ആശങ്കയുടെ ഒരു സമയം കൂടിയാണ്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്നാൽ അത്തരത്തിലുള്ള ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് എൻ സി എം ആവർത്തിച്ച് പറയുന്നുണ്ട്. കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മഴയുമായി ബന്ധപ്പെട്ട വാർത്തകളും അപ്ഡേറ്റുകളും കൃത്യമായി എൻ സി എമ്മിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും നൽകുന്നുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്യുക. ആശങ്കകൾ വേണ്ട, ജാഗ്രതയോടുകൂടി കാര്യങ്ങളെ സമീപിച്ചാൽ മതി എന്നാണ് മഴയുമായി ബന്ധപ്പെട്ട് യു എ ഇ നൽകുന്ന പുതിയ അറിയിപ്പ്. എന്തായാലും പെരുമഴക്കാലത്തിന്റെ ഒരിടവേളയ്ക്ക് ശേഷം യു എ ഇയിൽ വീണ്ടും ഒരു മഴക്കാലം വരികയാണ്. ലൈറ്റ് മോഡറേറ്റ് കാറ്റഗറിയിൽ ചിലയിടങ്ങളിൽ ഹെവി റെയിനും സാധ്യതയുണ്ടെന്നാണ് പുതിയ കാലാവസ്ഥാ പ്രവചനം. കനത്ത മഴയെ തുടർന്ന് ദുബായിയെയും അബുദാബിയെയൊക്കെ ബന്ധിപ്പിക്കുന്ന ചില പ്രധാന പാതകളുടെ ചില ഭാഗങ്ങൾ അടച്ചിട്ടിരുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അതിൽ ചില ഭാഗങ്ങൾ റീഓപ്പൺ ചെയ്തു കൊടുത്തിട്ടുണ്ട്. Sheikh Maktoum bin Rashid road, E eleven റോഡിന്റെ ഒരു ഭാഗം റീഓപ്പൺ ചെയ്തു. ഗന്തൂത്ത് ബ്രിഡ്ജ് ഭാഗത്തേക്കുള്ള ഏരിയയാണ് ഈ റീഓപ്പൺ ചെയ്തിരിക്കുന്നതെന്ന് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ I T C അറിയിക്കുന്നുണ്ട്. അതേസമയം ദുബായിലേക്കുള്ള അൽഫഖ ഇന്റർസെക്ഷൻ കഴിഞ്ഞുള്ള Sheikh Mohammed bin Rashid Al Maktoum road E three eleven അതിന് പാരലായ ഭാഗം ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്. ദുബായിലേക്ക് പോകാൻ ആളുകൾ ഉപയോഗിക്കേണ്ടത് ഇ സിക്സ് ഇലവൻ എമിറേറ്റ്സ് റോഡാണെന്നുള്ള അറിയിപ്പ് കൂടി അധികൃതർ നൽകുന്നുണ്ട്. ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് ഇത്തവണ ശമ്പളം നേരത്തെ നൽകാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നതാണ് മറ്റൊരു കാര്യം. ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ his highness Sheikh ഹംദാനാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ നേരിടാൻ അവർക്കിതൊരു വലിയ സഹായമാകും. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സർക്കാർ ജീവനക്കാരുടേതടക്കം ശമ്പളം വിതരണം ചെയ്യാനാണ് ഷെയ്ഖ് ഹംദാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടേത് മാത്രമല്ല, സൈനിക മേഖലയിലെ ഉദ്യോഗസ്ഥരുടെയും വിരമിച്ചവരുടെയും അതുപോലെ തന്നെ ഈ സാമൂഹിക സുരക്ഷാ പെൻഷനുകളടക്കം കൈപ്പറ്റുന്നവരുടെയും അടക്കം എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും തുകകളും കൈമാറണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും യു എ ഇയിൽ ഒരാഴ്ചത്തേക്ക് വീണ്ടും മഴക്കാലം തുടങ്ങുകയാണ്. എന്നാൽ പോയ വാരം പെയ്ത കനത്ത മഴയ്ക്ക് തുല്യമായ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി എൻ സി എം നൽകിയിരിക്കുന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.